സന്ദർശക വിസ മാനദണ്ഡങ്ങൾ കർശനമാക്കി ദുബായ്. വിസിറ്റ് വിസ ലഭിക്കാൻ ഹോട്ടൽ ബുക്കിംഗും റിട്ടേൺ ടിക്കറ്റും നിർബന്ധമാക്കി. വിസിറ്റ് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ തന്നെ രേഖകൾ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശമെന്ന് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കി. വിവരങ്ങളുമായി സുരേഷ് വെള്ളിമുറ്റം ചേരുന്നു.
ദുബായിലേക്ക് വിസിറ്റ് വിസയിലും ടൂറിസ്റ്റ് വിസയിലും എത്തുന്നവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇന്നിപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് ട്രാവൽ ഏജന്റുമാരിൽ നിന്നുമാണ് വ്യക്തമാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ദുബായിലേക്ക് വിസിറ്റ് വിസയിലോ താമസ വിസയിലോ വരുന്ന ആളുകൾക്ക് അവരുടെ കൃത്യമായിട്ടുള്ള താമസരേഖ, രണ്ട് മാസത്തേക്കാണ് വരുന്നതെങ്കിൽ അതിൻ്റെ താമസരേഖ, അത് ഹോട്ടൽ ബുക്കിംഗ് ആണെങ്കിൽ ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടായിരിക്കണം. അല്ല എങ്കിൽ ബന്ധുവിൻ്റെ അടുത്തേക്കാണ് വരുന്നതെങ്കിൽ ബന്ധുവിൻ്റെ പേരിലുള്ള റെന്റൽ എഗ്രിമെന്റിന്റെ കോപ്പി അപ്ലോഡ് ചെയ്യണം. ഇത് രണ്ട് അപ്ലോഡ് ചെയ്യുക, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് അത് അപ്ലോഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ റിട്ടേൺ ടിക്കറ്റ്, യഥാർത്ഥ റിട്ടേൺ ടിക്കറ്റ്. ഇത് പലപ്പോഴും ഡമ്മി ടിക്കറ്റ് എടുത്ത് വരുമായിരുന്നു, അത് പറ്റില്ല, യഥാർത്ഥ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടാകണം. ഇത് രണ്ടും അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമേ വിസിറ്റ് വിസയും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയും പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഇന്ന് മുതലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ട്രാവൽ ഏജന്റുമാരൊക്കെ തന്നെ പറയുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉത്തരവ് വന്നിട്ടില്ല. ട്രാവൽ ഏജന്റുമാരിൽ നിന്നുമാണ് നമുക്ക് ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ രണ്ട് രേഖകൾ അപ്ലോഡ് ചെയ്യാതെ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. മുൻപൊക്കെ ആണെങ്കിൽ ദുബായ് വിമാനത്താവളത്തിൽ എത്തി എമിഗ്രേഷൻ ചോദിക്കുമ്പോൾ മാത്രം കാണിച്ചാൽ മതിയായിരുന്നു താമസരേഖയും അതോടൊപ്പം തന്നെയുള്ള റിട്ടേൺ ടിക്കറ്റും. മറ്റൊന്ന്, രണ്ട് മാസത്തേക്ക് വിസിറ്റ് വിസയിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിൽ വരികയാണെങ്കിൽ അയ്യായിരം ദിർഹവും ഒരു മാസത്തേക്കാണെങ്കിൽ മൂവായിരം ദിർഹവും ഡെബിറ്റ് കാർഡിലോ ക്രെഡിറ്റ് കാർഡിലോ ഉണ്ടാകണമെന്നുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. അത് അതുപോലെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വിസിറ്റ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ഇവിടേക്ക് വരുന്ന ആളുകൾ വലിയ ജാഗ്രത പാലിക്കണം. ഇക്കാര്യങ്ങൾ ഇല്ലാതെ ഒരു ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുമ്പോൾ ട്രാവൽ ഏജന്റുമാരൊക്കെ പറയുന്നത്.